വിദ്യാസാഹിതി ഓഡിയോ ബുക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുഗതകുമാരി ടീച്ചറുടെ കാളിയമർദ്ദനം എന്ന കവിത. കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണ, കുലുങ്ങിയില്ലീ കരളിന്നും. ഓളമടിച്ചു സമുദ്രം പോലീ കാളിന്ദി നദി പൊങ്ങുമ്പോൾ, പിടഞ്ഞു തുള്ളും തിരമാലകളൊത്തിടഞ്ഞു പൊട്ടിച്ചിതറുമ്പോൾ, വിരിഞ്ഞ പത്തികളോരോന്നോരോന്നമർന്നു പൊങ്ങിച്ചുഴലുമ്പോൾ, ഛണൽ ഛണൽ ഛണനാദമുതിർക്കും മണിച്ചിലങ്ക മുഴങ്ങുമ്പോൾ, കരത്തിലോമൽ തരിവളയിളകിച്ചിരിച്ചു മിന്നിച്ചിതറുമ്പോൾ, മുദ്രകൾ കാട്ടിരസിക്കും വിരലുകൾ മുഗ്ധമനോഹരമിളകുമ്പോൾ, വിടർന്ന കണ്ണുകൾ ചാമ്പി മയങ്ങിക്കലർന്നു ഉന്മത്തമേളത്തിൽ, അക്കഴൽ മൊട്ടുകളുൾക്കട ബലമാർന്നൊത്തു ചവിട്ടി മെതിക്കുമ്പോൾ, ചതഞ്ഞ പത്തികൾ താഴാതിപ്പോഴുമുയർന്നു നിൽക്കാൻ പണിവൂ ഞാൻ. നൃത്തവിലോലിത ലീലയിതുടനെ നിൽക്കായ്വാൻ കൊതിയേറുകയായി. മർദ്ദനമേറ്റു വലഞ്ഞോരെൻ ദൃഢമസ്തകമിപ്പോഴുമുയരുന്നു. രക്തകണങ്ങൾ തെറിക്കുന്നു, മിഴി കത്തുന്നു, കരൾ പൊട്ടുന്നു. നർത്തനവേദികയല്ലേ ഞാൻ, എൻ പത്തികൾ വീണ്ടും പൊങ്ങുന്നു. കനിഞ്ഞു പുഞ്ചിരി ചിന്നിക്കൊണ്ടെൻ കണ്ണാ നർത്തനമാടൂ നീ. കതിരൊളി മിന്നിക്കളരവമിളിതം ലളിതം നൃത്തം ആടൂ നീ. കേളിലോളമുയർന്നോട്ടെ, ജലപാളികളാർപ്പു ചുഴന്നോട്ടെ, തെറിച്ചു ചിന്നിച്ചിതറിക്കരളിൻ കറുത്ത രക്തം വീണോട്ടെ, വാടിക്കാൽക്കലടിഞ്ഞോരെൻ പ്രിയനാഗിനി കേണു തളർന്നോട്ടെ. നിർത്തിയിടല്ലേ നൃത്തം നിർവൃതിലയത്തിലാത്മാവലിയുന്നു. വിരിഞ്ഞ പീലികൾ താളമൊടാടിക്കലർന്നു മിന്നിലസിക്കുന്നു. നിൻ ചുരുൾ നീലക്കുറുനിര നനവാർന്നമ്പിളി നെറ്റിയിൽ മുത്തുന്നു. കുലുങ്ങിടുന്നു മാലകൾ വിണ്ണോർ തെളിഞ്ഞു പൂമഴ പെയ്യുന്നു. മടിച്ചിടല്ലേ മടിച്ചിടല്ലേ തൃക്കഴൽ കുങ്കുമമൊലിച്ച പോലെ തുടുത്തിടും മദാന്ധകാരം മാറില്ല. മിഴി തുറന്നു പൂർണത കണ്ടീല അറിഞ്ഞു ഞാനെന്നുള്ളോരീ വെറുമഹന്ത കണ്ണാ മാഞ്ഞീല. അന്ധതയാലെ പുണരും ജീവിത ബന്ധനമൊന്നുമഴിഞ്ഞീല. നിറുത്തിടല്ലേ നിന്നൃത്തം ഫണമുയർത്തി നിൽപ്പാനാവോളം. നിൻകഴൽ മതിയാവോളമണിഞ്ഞു നിൻ സങ്കടമെല്ലാം മറവോളം. കുനിക്കുകല്ലീ പത്തികൾ കണ്ണ മുറയ്ക്കു നർത്തനമാടൂ നീ. ഇരുൾ ചുരുൾ മുടി ചിതറട്ടെ പൊൻകവിൾ തടങ്ങൾ ചുവക്കട്ടെ. കുലുങ്ങിയാടും കുണ്ഠലമാളി പടർന്നു രശ്മിയുദിക്കട്ടെ. തുടുത്ത ചുണ്ടുകൾ വിടരട്ടെ നീ ചിരിച്ചു വിശ്വം കുളിരട്ടെ. വിരിഞ്ഞ വാർമഴൽ മാലകൾ പൊട്ടിത്തകർന്നു വീണുമയങ്ങട്ടെ. നിറന്ന മഞ്ഞപ്പട്ടിഞ്ഞൊറിവുകൾ നനഞ്ഞുടഞ്ഞു തിളങ്ങട്ടെ. ഛണൽ ഛണൽ ഛണനാദമുതിർക്കും മണിച്ചിലങ്കകൾ തുള്ളട്ടെ. അത്താളത്തിലുടഞ്ഞു തകർന്നെൻ ദുഷ്കൃതമെല്ലാം അകലട്ടെ. അത്താളത്തിലുടഞ്ഞു തകർന്നെൻ ദുഷ്കൃതമെല്ലാം അകലട്ടെ. അച്ചേവടികൾ നുകർന്നു നുകർന്നെൻ ദുഃഖവുമെല്ലാം മറയട്ടെ. കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണാ തളർന്നതില്ലീ കരളിന്നും. കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണാ തളർന്നതില്ലീ കരളിന്നും.